ദാരിദ്ര്യം പിടിച്ച ആ കാലത്ത് അഥവാ മഹ്ശറയിൽ ആരും നമ്മെ തിരിഞ്ഞു നോക്കാത്ത ആ ഭയാനകമായ ലോകത്ത് അഥവാ പരലോകത്ത് അന്നത്തേക്കുള്ള ഒരു അസറ്റായിട്ട്, ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട്, കരുത്തു സ്വത്തായിട്ട് നമുക്ക് കുറച്ച് നിധി ഉണ്ടാവണം. അങ്ങനെ കയ്യിലുണ്ടെങ്കിൽ ആരും ഡിപ്പെൻഡ് ചെയ്യണ്ടാവില്ലല്ലോ, ആവശ്യമില്ലല്ലോ. അതാണ് തഹജ്ജുദ് എന്ന് ഇമാമിങ്ങൾ പറയുന്നത്. രാത്രികാലത്തെ തഹജ്ജുദ് നിസ്കാരത്തിനെ കുറിച്ച് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നന്മയുടെ നിധിയാണ് രണ്ടിറക്കയത്ത് പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്ന തഹജ്ജുദ്. ഒന്നും ഇല്ലാത്ത പരലോകത്ത്, ദാരിദ്ര്യം പിടിക്കുന്ന ആ ലോകത്ത്, കയ്യിലൊന്നും ഇല്ലാത്ത ആ സമയത്തേക്ക് നീ പരമാവധി നിന്റെ കയ്യിൽ നിധി ഉണ്ടാക്കാൻ ശ്രമിക്കണം. പ്രധാനമായും നിനക്ക് അത് ഉപകാരപ്പെടുന്ന ഒന്ന് രണ്ട് സന്ദർഭങ്ങൾ വഹുവ ഫിൽ ഖബരി വഫിൽ ഖിയാമത്തി, അന്ത്യനാളിലും ഖബറിലും ഇരുട്ടുള്ള ആ ലോകങ്ങളിൽ പ്രകാശം പരത്തുന്ന നന്മയാണ് തഹജ്ജുദ്. അന്ന് നിന്റെ ദുനിയാവിലുള്ള കരുത്തു സ്വത്തോ മറ്റോ നിനക്ക് ഉപകാരപ്പെടില്ല. ലക്ഷക്കണക്കിന് സ്വത്ത് നിന്റെ വീട്ടിലുണ്ട്, അക്കൗണ്ടിലുണ്ട്, അലമാറയിൽ ധാരാളം സ്വർണ്ണമാലകളുണ്ട്, ഒരു ഉപകാരം ഉണ്ടാവില്ല. അന്നത്തെ ഉപകാരം തഹജ്ജുദ് പോലുള്ള സുഹൃത്തുക്കൾ കൊണ്ടാണെന്ന് മഹാന്മാരെ നമ്മളെ പഠിപ്പിക്കുകയാണ്.
പാപിയെ തടഞ്ഞിടല്ലേ രക്ഷക, തട്ടിയാൽ വിഫലമാണീ ജീവിതം.